ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്, ഒരു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ. കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കാണുമ്പോൾ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടെ ഒന്ന് മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ ബീഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയത് കാരണം ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് മസാലപ്പൊടികളെല്ലാം ഇട്ടിട്ട് നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നാക്കി കൈ കൊണ്ട് മിക്സ് ആക്കിയതിന് ശേഷം അടുപ്പ് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിറകടുപ്പിൽ പാചകമാണ്.
ഏ
അപ്പോൾ അത് അടുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്ത്?
അപ്പോൾ നമുക്ക് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി അവിടെ കിടന്ന് വേവട്ടെ. ഇപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടുപ്പിൽ കത്തിയിട്ടല്ലേ, ഇപ്പോൾ വെള്ളം വറ്റും കുറച്ച് കഴിഞ്ഞാൽ.
ആ, ചിലപ്പോ പറഞ്ഞിട്ടേ പറ്റില്ല. പറഞ്ഞിട്ടൊന്നുമില്ലെങ്കിൽ ഇപ്പൊ തപ്പത് തരാം.
കുക്കറിൻ്റെ പോലെയല്ലല്ലോ അടുപ്പ്. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇതാ വെന്തപ്പോൾ ദാ ഇത്രയും കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തേങ്ങാച്ചോറാണെന്ന് ഉച്ചക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങാച്ചോറും പപ്പടവും പിന്നെ അതുപോലെ ബീഫ് കറിയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവി ഞാൻ ഇതിലോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നു. അതിൻ്റെ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയും പപ്പടം തേങ്ങാച്ചോറൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവ കഴിക്കാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനൽ സബാക്കണേ കേട്ടോ.